എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ജീവിതം സുന്ദരമാക്കാനായി ഇതാ കിങ്കി സെക്സ്. അതെ, കിങ്കി സെക്സ് എന്താണെന്ന് അറിയാത്തവർക്കാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പഴയ ഉഷാറൊന്നും തോന്നുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ യഥാർത്ഥ സോൾമേറ്റുകളാണെങ്കിലും ലൈംഗിക ജീവിതം ബോറടിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വിരസത ഒഴിവാക്കാൻ ചില വഴികളുണ്ട്. പരസ്പരം ഇംപ്രസ് ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തുക എന്നത് തന്നെയാണ് അതിൽ പ്രധാനം. ലൈംഗിക ജീവിതം കൂടുതൽ ആസ്വാദകരമാക്കാൻ കഠിനമായ വഴികളൊന്നും തേടി പോകണമെന്നില്ല. വളരെ എളുപ്പമുള്ള ചില കാര്യങ്ങൾ ചെയ്തു നോക്കൂ. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യുന്നു. ലൈംഗിക ബന്ധത്തിൽ പരീക്ഷിക്കാവുന്ന അസാധാരണമായ രീതിയാണ് കിങ്കി സെക്സ് ഇത് അറിയപ്പെടുന്നത്. കേൾക്കുമ്പോൾ ചെറിയ അപരിചിതത്വമെല്ലാം തോന്നുന്നുവെങ്കിലും സംഗതി ഉഷാറാണ്. നിങ്ങളുടെ ലൈംഗിക ജീവിതം ആഘോഷിക്കാൻ ഇതാ ചില കിങ്കി വഴികൾ ഇനി പറയാം. ഒന്നാമതായി, വലിച്ചടുപ്പിച്ചൊരു ചുംബനം. നിങ്ങളുടെ ഇണക്ക് ഒട്ടും നനച്ചിരിക്കാത്ത സമയത്ത് ഒരു അടാറ് ചുംബനം കൊടുത്തു നോക്കൂ. അത്ര മാർദ്ദവമുള്ള ചുംബനമല്ല, നിങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്തി ദ്രുതഗതിയിലുള്ള ചുംബനം. നിങ്ങൾക്ക് അവനോടുള്ള എല്ലാ ആഗ്രഹവും ഉള്ളിൽ കരുതുന്നതായിരിക്കണമത്. ചുംബിച്ച ശേഷം വളരെ ലാഘവത്തോടെ നിങ്ങൾ ചെയ്തിരുന്ന പ്രവൃത്തിയിലേക്ക് മടങ്ങിക്കോളൂ. മാജിക് സംഭവിക്കുന്നതറിയാം. അവനും ഇത്തരത്തിൽ അപ്രതീക്ഷിത ചുംബനങ്ങൾ നൽകുന്നതോടുകൂടെ നിങ്ങൾക്കിടയിലെ ലൈംഗിക ബന്ധം ദൃഢമാകും. രണ്ടാമതായി, കാണാം സ്വന്തം സെക്സ്. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെയൊരു പരീക്ഷണമായാലോ? നിങ്ങളുടെ ബെഡിന് തൊട്ടടുത്ത് തന്നെ ഒരു ഫുൾ ലെങ്ത് കണ്ണാടി സ്ഥാപിക്കൂ. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണൂ. ഇതുവഴി നിങ്ങൾ തന്നെ പരിഷ്കരിക്കാൻ നിങ്ങൾക്കാവുന്നു. നിങ്ങളുടെ ചേഷ്ടകൾ സ്വയം കാണുന്നതിലൂടെ അത്ഭുതവും അവയിലെ പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങളുമെല്ലാം നിങ്ങൾക്ക് മാറ്റി നടത്താവുന്നതുമാണ്. നിങ്ങൾക്കും ഇണക്കുമുള്ള ഇഷ്ടത്തിനനുസരിച്ച് ലൈംഗിക ബന്ധവും സുന്ദരമാക്കാം.
മൂന്നാമത്തത്, പ്ലേറ്റ് ഇല്ലാതെ കഴിക്കാം തേനും മുന്തിരിയും. ബെഡ്റൂമിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയോ? അതിലെന്ത് കാര്യമെന്നാണോ? എന്നാൽ കഴിക്കുന്ന രീതിയിലാണ് കാര്യം. ഇവിടെ ഭക്ഷണം ഉപയോഗ കഴിക്കാൻ പ്ലേറ്റ് ഒന്നും ആവശ്യമില്ല. പങ്കാളിയുടെ ശരീരത്തിൽ വെച്ച് നുണഞ്ഞു നുണഞ്ഞ് തിന്നാം. അതുകൊണ്ട് തന്നെ എന്ത് കഴിക്കണമെന്ന കാര്യത്തിലും ചില തിരഞ്ഞെടുപ്പുകളൊക്കെ നടത്താം. പെട്ടെന്ന് അലിയുന്നതും പതിയെ കഴിക്കാൻ പറ്റിയവയുമാവണം. തേൻ, മുന്തിരി തുടങ്ങിയവ മികച്ച ഉദാഹരണങ്ങളാണ് ഇതിനായി. അടുത്തതായി മഴയായി. അതെ, കടലിൽ എന്നതുപോലെ തന്നെയാണ് വെള്ളത്തിൽ വെച്ചുള്ള ലൈംഗിക ബന്ധവും. വീട്ടിലെ സ്വിമ്മിംഗ് പൂളോ ബാത്ത് ടബോ മറ്റോ ഇതിനായി തിരഞ്ഞെടുക്കാം. ഇനി അങ്ങനെ തന്നെ ആവണമെന്നില്ല. മഴ പെയ്യുന്ന സമയവും അടിപൊളിയായിരിക്കും. വീടിന്റെ അപ്സ്റ്റെയറോ നടുമുറ്റമോ മഴ നനയാൻ പറ്റിയ ഇടമാണ്. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇത്തരം കിങ്കി രീതികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാടിന്റെ പരിമിതികളിൽ അത് നടപ്പില്ല. എങ്കിലും പ്രൈവസി കൂടുതലുള്ളവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്.